നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കൊല്ലം അയത്തിൽ ആറിന്റെ ശോചനീയ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നുള്ള ആവശ്യവുമായി വിവിധ സംഘടനാ ഭാരവാഹികൾ രംഗത്ത്. ദിനംതോറും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന അയത്തിൽ ജംഗ്ഷനിലെ ആറിന്റെ നിലവിലെ അവസ്ഥ ഏറെ ശോചനീയമാണ്. മാലിന്യ കൂമ്പാരമടങ്ങിയ ചാക്കുകെട്ടുകളും കുപ്പികളും മറ്റു വലിച്ചെറിയപ്പെടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ തങ്ങി നിൽക്കുന്നതിനാൽ ജലത്തിന്റെ ഒഴുക്കില്ലാതെ പകർച്ചവ്യാധികളടക്കമുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കുവാനുള്ള സാഹചര്യവും പ്രദേശത്ത് നിലവിൽ നിലനിൽക്കുന്നു. അയത്തിൽ ആറിന് ഇരുവശങ്ങളിലുമുള്ള വീടുകളിലെ കിണറുകളിലെ ജലം ഉപയോഗശൂന്യമാകുന്നതായും കൊതുകുകളുടെ ശല്യവും ഏറെ ഉള്ളതായി പരാതി ഉയരുന്നു. നിലവിൽ ആഫ്രിക്കൻ പായലും മറ്റ് മാലിന്യ വസ്തുക്കളും നീക്കം ചെയ്ത് ആറിലൂടെ ജലത്തിന് സുലഭമായി ഒഴുകിപ്പോകുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കണമെന്ന് വിവിധ സംഘടനാ ഭാരവാഹികൾ സ്ഥലം സന്ദർശിച്ച് അഭിപ്രായപ്പെട്ടു.
കൊല്ലം അയത്തിൽ ആറിന് ഇന്ന് കാണുന്ന അവസ്ഥ ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. പകർച്ചവ്യാധികൾ, അതേപോലെ തന്നെ കിണറ്റിലെ വെള്ളം ശുദ്ധമായി ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്ക് ശാശ്വതമായൊരു പരിഹാരം ഈ ആഫ്രിക്കൻ പായൽ ഇതിൽ കൊണ്ട് തള്ളുന്ന വേസ്റ്റുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായ നടപടി ആവശ്യമായി ഇതിന് വന്നിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് ക്ലിയറാക്കിക്കൊണ്ട് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന വിധത്തിൽ, കിണറെല്ലാം ഉപയോഗിക്കാവുന്ന വിധത്തിൽ ആക്കി കൊടുക്കണമെന്ന് ഇതിനാൽ അറിയിക്കുകയാണ്.
ഈ കാണുന്ന മാലിന്യങ്ങളുടെ എല്ലാം അവശിഷ്ടങ്ങൾ അഴുകി ദ്രവിച്ച് ശ്വസിക്കാൻ പോലും പറ്റാത്ത തരത്തിലാണ് ഇവിടെ ഈ മാലിന്യ കൂമ്പാരമായി നടക്കുന്നത്. ഈ പാലം ഇങ്ങനെ ഇതിനെ എത്രയും പെട്ടെന്ന് ഇതിനെ ഒന്ന് വൃത്തിയാക്കി ഈ ജലം ഇങ്ങനെ സുലഭമായിട്ട് ഇങ്ങനെ ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു പ്രശ്നമില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ല്, വല്ലാത്ത നാറ്റം സഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ ടൂ വീലറിലും മറ്റ് ഇതിലുമൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിലുപരിയായിട്ട് തൊട്ടടുത്ത വീട്ടുകൾ ഇതാ അതവിടെ കാണുന്ന ഒരു കിണർ. ആ കിണറിന്റെ അവസ്ഥ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ആ കിണർ നല്ലതുപോലെ ഒന്ന് പൊക്കി നോക്കാൻ കൂടി വയ്യ. അപ്പോഴേ തലയിറങ്ങി വീഴുന്ന ഒരു സിറ്റുവേഷനാണ് എത്തിയിരിക്കുന്നത്.
ഞാൻ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തക ആയതുകൊണ്ട് ഈ തെങ്ങുംതടത്തിൽ ആറ്റിന്റെ തീരത്ത് കുറേ വീടുകളുണ്ട്. ജനങ്ങൾ അവിടെ അവരുടെ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാൻ കൊള്ളാത്ത രീതിയിൽ മാലിന്യമുക്തമായിട്ട് കിടക്കുകയാണ്. അതുപോലെ അവിടുന്ന് ആ ആറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ഓട.
മോശമായ സാധനങ്ങൾ ഈ വെള്ളത്തിൽ കിടക്കുന്നത് കാണുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് ഭയങ്കര പ്രയാസമാണ്. ഇതിന്റെ പരിസരത്തെല്ലാം താമസിക്കുന്ന ആൾക്കാർ എങ്ങനെ ജീവിക്കുന്നു, അവർക്ക് അസുഖങ്ങളുണ്ടോ ഇല്ലയെന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. ഞാനിവിടുത്തെ കിണറ്റിൽ നിന്ന് തന്നെ വെള്ളം കോരി നോക്കിയിട്ട് അതിൽ കൂത്താടികൾ ഇവരെ ഓടി നടക്കുന്നുണ്ട്. എങ്ങനെ ഇവർ കുടിക്കും, ഈ വെള്ളം കുടിക്കും, എങ്ങനെ ഇവർ ഈ വെള്ളം ഉപയോഗിച്ച് കുളിക്കും? അതുകൊണ്ട്
ഇവിടെ എന്ന് പറയുമ്പോൾ ഈ റോഡ് ഹൈവേയുടെ പണി വന്നപ്പോൾ ബ്ലോക്ക് ചെയ്ത് മണ്ണിട്ട് മൊത്തം മൂടിയിരിക്കുക. ഒരു പൈപ്പാണ് കൊടുത്തിട്ടുള്ളൂ, ഒറ്റ പൈപ്പ്. ഒരു കഴിഞ്ഞ പ്രാവശ്യം ഒരു 6 പൈപ്പ് കൊടുത്തിരുന്നായിരുന്നു. അപ്പോൾ വെള്ളം മൊത്തം ഇവിടെ പൊങ്ങി കിടക്കുന്ന അവിടെ എല്ലാം പറ്റിപ്പോയി കിടക്കുക. തോണ്ടി വിടുകയാണെങ്കിൽ ഈ വേസ്റ്റ് കാര്യങ്ങളൊന്നും ഇവിടെ നിൽക്കത്തില്ല, ഓടിപ്പോകും. ഇപ്പോൾ കുടിവെള്ളം മുട്ടിയിരിക്കുകയാണ്. എൻ്റെ മാത്രമല്ല.
എൻ്റെ കിണറ്റിൻ്റെ അകത്ത് കിടക്കുന്ന വെള്ളം കോരി കുളിക്കാനോ പിന്നെ കുടിക്കാനോ പോലും ഒക്കുന്നില്ല എനിക്ക്. ഞങ്ങൾക്ക് വേറെ കിണർ പോലും ഇല്ല, ആ ഒരു കിണർ മാത്രമേ ഉള്ളൂ. അതേപോലെ ആറ്റിൽ നിന്ന് കയറുന്ന വേസ്റ്റും എല്ലാം കൂടെ എൻ്റെ വീട്ടിനകത്താണ് വന്ന് കയറുന്നത്. ഇപ്പോൾ ഞങ്ങൾ എന്താ വേണം? ഇത് ഞങ്ങൾക്ക് എവിടെ പോകാനാ? ആറ്റിൽ നിന്നുള്ള വെള്ളം അകത്തോട്ട് കയറി വരിക.
AVM foundation admin Shibu Rawther, Kerala മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് അയത്തിൽ അൻസർ, സംസ്ഥാന ഭാരവാഹികളായ ജോൺ വർഗീസ് പുത്തൻപുര, പ്രതീഷ് എസ് ശശിധരൻ കൊട്ടാരക്കര, കിളികൊല്ലൂർ രാജൻ, സാമൂഹ്യ പ്രവർത്തകരായ സുധീർ കരിക്കോട്, Kenneth Gomez, Susha Sunil, Mukhathala Subhash, Godson Y, MR Manoj Bose, Sajeev Pallimukku, Unais Ayathil, പരിസര പ്രദേശവാസികൾ എന്നിവർ നേതൃത്വം നൽകി. News desk, Kollam.